ബാർകോഴ ആരോപണത്തിൽ രാഷ്ട്രീയമായും നിയമപരമായും പ്രതിരോധം തീർക്കുകയാണ് എൽ ഡി എഫ്. നിയമസഭാ സമ്മേളനത്തിന് മുൻപ് ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കി മുഖം രക്ഷിക്കാനാണ് ശ്രമം. വിവാദം തണുപ്പിക്കാൻ ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന ഉദ്യോഗസ്ഥതല നിർദ്ദേശം ഉടൻ പരിഗണിക്കാനും സാധ്യതയില്ല.
മദ്യനയം പ്രഖ്യാപിക്കാനൊരുങ്ങുന്ന സർക്കാരിനെ ബാർക്കോഴ ആരോപണം വലിയ രീതിയിൽ വെട്ടിലാക്കിയിട്ടുണ്ട്. മദ്യനയത്തിൽ ഇളവുകൾ വന്നാൽ പ്രതിപക്ഷാരോപണം ശരിയെന്ന് തെളിയുകയും ചെയ്യും. അത്തരം ആക്ഷേപങ്ങൾ മറികടക്കാൻ രാഷ്ട്രീയമായും നിയമപരമായും പ്രതിരോധ മുറകൾ ആവിഷ്കരിക്കുകയാണ് ഭരണപക്ഷം. വിവാദ ശബ്ദ സന്ദേശം തള്ളിയ അസോസിയേഷൻ നേതാക്കളുടെയും വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട മന്ത്രിയുടെയും നിലപാട് ഉയർത്തിക്കാട്ടിയാകും ഭരണപക്ഷം പ്രതിരോധം തീർക്കുക. നിയമസഭാ സമ്മേളനത്തിന് മുൻപ് തന്നെ വിവാദത്തിന്റെ വീര്യം കെടുത്താനാണ് ഭരണപക്ഷം തന്ത്രങ്ങൾ മെനയുന്നത്. സഭാ സമ്മേളനത്തിന് മുൻപ് തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കിയേക്കും. എത്രയും വേഗം തടിയൂരി മുഖം രക്ഷിച്ച് വിവാദത്തിന്റെ കെട്ടിറക്കിയില്ലെങ്കിൽ വലിയ അപകടമാണെന്ന് സി പി എമ്മിനും നിശ്ചയമുണ്ട്. അതുകൊണ്ടുതന്നെ ബാറുടമകളുടെ പല ആവശ്യങ്ങളും സർക്കാർ പരിഗണിക്കാനിടയില്ല. ഡ്രൈഡേ ഒഴിവാക്കണമെന്ന ഉദ്യോഗസ്ഥതല നിർദ്ദേശവും തീരുമാനമാകാൻ വൈകിയേക്കും. ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടുന്നതിനും ഉടൻ തീരുമാനമുണ്ടായേക്കില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇളവുകൾ പ്രഖ്യാപിച്ചാൽ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് തെളിയുമെന്ന ആശങ്കയും ഭരണപക്ഷത്തുണ്ട്. മദ്യനയത്തിൽ നോക്കിയും കണ്ടുമാകും സർക്കാരിന്റെ തുടർ നീക്കങ്ങളും തീരുമാനങ്ങളുമെന്ന് ചുരുക്കം. reporter, Thiruvananthapuram.